അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അബുൽ കലാം ആസാദ് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ചന്തമുണ്ടായിട്ട് കാര്യമില്ല, ചിന്ത വേണം. നമ്മുടെ ഇന്ത്യ രാജ്യം കേരളം, വിശിഷ്യ കേരളം, ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും തോളോട് തോളുരുമി ജീവിക്കുന്ന ഒരു രാഷ്ട്രമാണ്. എത്ര നല്ല സുന്ദരമായ അവസ്ഥയാണത്. ജനാധിപത്യം, ജനാധിപത്യം, മതേതരത്വം എന്ന മഹത്തായ വാക്കുകൾ ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്നവർ എത്ര വലിയ ഭാഗ്യവാന്മാരാണ്. പക്ഷെ ഞാൻ പറഞ്ഞു, ഇവിടെ മതങ്ങൾ തമ്മിൽ മതത്തിന്റെ പുണ്യപുരുഷന്മാരെ ആക്ഷേപിക്കുന്നത് ശരിയല്ല. അത് രാമനായാലും ഭഗവത്ഗീതയായാലും അതുപോലെ മതത്തിന്റെ ഗ്രന്ഥങ്ങളെ ആയാലും യേശുക്രിസ്തുവിനെ ആയാലും ഓരോ മതക്കാരും ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ സോഷ്യൽ മീഡിയയിൽ വന്ന് തെറി പറയുന്നവർ ചന്തമുണ്ടായിട്ട് കാര്യമില്ല, ചിന്ത നശിച്ചത് കൊണ്ടാണ്. ഞാനത് പറഞ്ഞപ്പോൾ എത്രയോ പേര് എന്റെ ലൈവിൽ വന്നിട്ട് ഒരുപാട് മോശത്തരം പറഞ്ഞത് കണ്ടു. ഞാൻ അവരെ കാണുമ്പോൾ ദുഃഖിക്കുകയാണ്. അവരുടെ കമന്റ് കാണുമ്പോൾ എത്രമാത്രം മനസ്സ് ദുഷിച്ചു പോയിട്ടുണ്ട് അവർക്ക് ഓർത്തിട്ട് വല്ലാത്ത വിഷമം. Man is a thinking animal എന്നൊരു പോയിന്റ് ഉണ്ടല്ലോ. മനുഷ്യക്കോലമുണ്ടെങ്കിലും തിങ്ക് ചെയ്യുന്നത് വെറും മനുഷ്യക്കോലം മാത്രമാണത്. ആനിമലിനേക്കാളധികം അധപ്പതിക്കുന്നൊരവസ്ഥ. മാതാസ പാർവതി ദേവി പിതാദേവോ മഹേശ്വര ബാന്ധവ മാനവ സർവേ സ്വദേശ ഭുവനത്രയും ഒരു സ്വദേശത്തിലുള്ള ഒരു ബന്ധുക്കളായി ജീവിക്കുന്ന ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മനുഷ്യരായി കാണാൻ എന്തുകൊണ്ട് ഇവർക്ക് കഴിയുന്നില്ല? മതത്തിനെയും മതത്തിന്റെ ആചാരങ്ങളെയും മറ്റുള്ളവർ പുച്ഛിക്കുമ്പോൾ എന്തുകൊണ്ട് അതിനെ എതിർക്കാൻ കഴിയുന്നില്ല? അവരെ മനസ്സെന്തായിരിക്കും അങ്ങനെ ആയത്? കാരണം അങ്ങനത്തെ ഒരു സംസ്കാരം അവരുടെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറഞ്ഞത്, ചന്തമുണ്ടായിട്ട് കാര്യമില്ല, ചിന്ത നന്നാവണം. നല്ല ചിന്തയോടുകൂടെ പോകാൻ കഴിയണം. അതിന് നല്ലൊരു മനസ്സ് വേണം. എല്ലാവരെയും സ്നേഹിക്കാനുള്ള നല്ലൊരു മനസ്സ് ദൈവം തരുന്ന വലിയ ഭാഗ്യമാണ്. അതില്ലാതിരിക്കുമ്പോൾ ഇങ്ങനൊക്കെ വരും, ഒരു സംശയമില്ല കാര്യത്തിൽ. അതൊക്കെ വളരെ മോശമായ കമന്റുകളൊക്കെ ഇട്ട്, വളരെ വൃത്തികെട്ട കമന്റുകളൊക്കെ ഇടുന്നത് കാണുമ്പോൾ വല്ലാത്ത സങ്കടമാണ്. എനിക്ക് അവരോട് വെറുപ്പല്ല തോന്നുന്നത്, സങ്കടമാണ്. കാരണം അവരെ മനസ്സത്രയും മോശമായി പോയല്ലോ എന്നോർത്തിട്ട്.
നന്നാവാനുള്ള ശ്രമം നടത്തണം. നല്ലത് കാണുമ്പോൾ നല്ലതാണെന്ന് പറയാനും ചീത്ത കാണുമ്പോൾ ചീത്തയാണെന്ന് പറയണമെങ്കിലും നമ്മൾ കൊടുക്കുന്നത് എപ്പോഴും നന്നായിരിക്കണം. What we give out get we back. നാം കൊടുക്കുന്നത് നന്നായാൽ നമുക്ക് കിട്ടുന്നതും നന്നാകും. കൊടുക്കുന്നത് ചീത്തയായാൽ കിട്ടുന്നതും ചീത്തയാകും. ഒരൊറ്റ മത പുരോഹിതന്മാരെയും മതത്തിന്റെ ഗ്രന്ഥങ്ങളെയും ഒരു മത പുണ്യപുരുഷന്മാരെയും ആക്ഷേപിക്കാൻ പാടില്ല, കുറ്റപ്പെടുത്താൻ പാടില്ല. ഇസ്ലാം കർശനമായി അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. വലാ തസുബ്ബുല്ലദീന മിൻ ദൂനില്ലാ. അള്ളാഹു അല്ലാതെ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ ചീത്ത വിളിക്കരുത്, പരിഹസിക്കരുത്. പക്ഷേ മറ്റുള്ളവർ പറഞ്ഞിട്ടില്ല അത്. എന്നിട്ടും അവർ മുസ്ലിങ്ങളെ പരിഹസിക്കുന്നു, പ്രവാചകനെ പരിഹസിക്കുന്നു, സോഷ്യൽ മീഡിയയിൽ അതിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച കൊണ്ട് ജീവിക്കുന്നു. ജോലി ചെയ്യാൻ മടിയുള്ള ആളുകളായിരിക്കും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരുപാട് വ്യൂവേഴ്സിനെ കണ്ട് കാശുണ്ടാക്കി ജീവിക്കുകയാണ് അവരൊക്കെ. നാണക്കേടാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിന് വലിയ അലോസരം ഉണ്ടാക്കും, പ്രയാസങ്ങളുണ്ടാക്കും. അതിനെന്ത് വേണം? നല്ലൊരു മനസ്സ് വേണം. ചന്തമുണ്ടായിട്ട് കാര്യമില്ല, ചിന്ത നന്നാവണം. അത് നന്നാവേണ്ടത് ഓരോരുത്തരുടെയും സംസ്കാരത്തിൽ നിന്നാണ്. നല്ലത് മനസ്സിലാക്കാനുള്ള കഴിവ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.